രാത്രി അമ്മയുടെ മൊ- മറ്റേ
അമ്മേ,
അതല്ല.
നീ എന്താ കഴിച്ചേ?
ചേച്ചി ഇടയ്ക്ക് സമയം കിട്ടും വീട്ടിലോട്ടൊന്ന് പറഞ്ഞു.
സമയമില്ല.
അതാ ഉദ്ദേശിച്ചത്.
അതിനാ
ഞാൻ എപ്പോഴും പറയും SHEBIN എക്നലിന്റെയും AMJUD നിസാമിന്റെയും ഫോളോവേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ഇവര് ഉഡായിപ്പുകളാണ്.
കുഞ്ഞല്ലേ അത്?
ആ വായിന്ന് വരുന്നത് കേക്കണം
ചേച്ചി തോടെടുത്ത് കളയണോ?
അയ്യോ
തോടോ?
എവിടെ മോനെ?
കുഞ്ഞാന്ന് പറഞ്ഞില്ലേ, മുട്ടേന്ന് വീണ്.
മോളെ.
എടേ എന്റെ പൊന്നു വെച്ചേ, നീയൊക്കെ ഇത് എങ്ങനെയാ കമ്പനി ആയത്?
സ്ക്രിപ്റ്റ് അല്ല, അല്ല,
അതൊന്ന് പറ. ഞാൻ ഒരു പത്ത് പ്രാവശ്യം ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു.
കറ- അത് ഞങ്ങളെ അത് ഞങ്ങളെ കറാമ്പറപ്പിന്റെയാ.
ഇതല്ല, അത് ഒരെണ്ണം മതി.
എന്നെ ഒന്ന് ഉറക്കം.
ഏ ആ ചിരി കൊള്ളാം കേട്ടാ, മേലെ ഇങ്ങനെ ചിരിക്കല്ലേ.
അതല്ല ചോദിച്ചത്. അതെന്താ? ഏ, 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 ഏ,
ഏ
ഇവനില്ല.
ഏ. അല്ല, ശരിക്കും ഈ മെന്റലിസം.
മെന്റലിസം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അമാനുഷ ശക്തിയൊന്നുമല്ല, പക്ഷെ ഹിപ്നോട്ടിസം.
ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പുതിയ എപ്പിസോഡിലെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളൊരു ഗസ്റ്റ് ഒരു നാല് കുട്ടികളാണ്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമില് റീൽസ് ഒക്കെ ചെയ്ത് ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്ന നാല് കുട്ടിപ്പട്ടാളം കാണുന്ന ഇപ്പൊ എന്നോടൊപ്പം. കുട്ടിപ്പട്ടാളം ഒരു അമ്മാവനുണ്ട് കൂട്ടത്തിൽ, ഞാൻ മറന്നു.
എടി നമ്മൾക്ക് ഒരു പ്രായമല്ലേ എടി?
Sorry. Okay, Devika, Shebin, Amju, Nandana, ഇവർ ഇത്രയും പേരാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പൊ welcome.
അസ്സലാമു അലൈക്കും.
ആ ഓക്കേടാ, ഈശോ
നമ്മുടെ ടീമിൽ ഒരാളും കൂടി ഉണ്ട്,
ഒരാ
ആ
ഡിക്രു.
ഡിക്രു. ആള് വരാൻ പറ്റില്ല, ഓപ്പറേഷൻ ഒക്കെ ആയിരുന്നു.
ഡിക്രോ ആണോ? എന്തോ പ്രശ്നമാണോ?
സോ മിസ് ചെയ്യുന്നു.
അപ്പൊ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ വരുന്ന പതിനെട്ടാം തീയതി അദ്ദേഹം പോകുന്നുണ്ട്,
കണ്ണിന്
ആണോ?
Second ഷൂട്ടാണ്ട്
Okay okay okay, nice nice.
second shoot.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും നാല് പേരും ഒരേപോലെ റീൽസ് ഒക്കെ എടുത്തിരിക്കുന്ന അല്ല, ഒരാൾ സിംഗർ ആണ്, ഒരാൾ സോങ് റിയാക്ട് ചെയ്യുന്നതാണ്, ഒരാൾ ഇൻഫ്ലുവൻസർ ആണ്, ഒരാൾ ഹിപ്നോട്ടിസം മെന്റലിസം അങ്ങനെ നിൽക്കുന്ന ഒരു മേഖലയാണ്. പക്ഷെ പത്തൊമ്പത് വയസ്സേ ഉള്ളൂ അല്ലേ?
അതിന്റെ കറാമ്പറപ്പുണ്ട്.
പത്തൊമ്പത് വയ
സൂക്ഷിക്കണം. ഇപ്പൊ നാല് കബഡി ചേർത്തിട്ട് ഹോം മുറിയും കുട്ടിച്ചതാ നോക്കുക.
വഴിപാട് തരണേ, വരം തരാം, ഹോമം വേണം.
ഹോമമാണോ ചെയ്യുന്നത്?
എന്റെ പൊൻ,
കണ്ടു നാല് സൈഡിൽ ഹോമം.
അയ്യോ അല്ല, സോറി.
രാത്രി അമ്മയുടെ മൊ- മറ്റേ
അമ്മേ
ഇതങ്ങനല്ല ഇതങ്ങനല്ല
മുട്ട എടുക്കുക, എഴുതുക, കൊടുക്കുക.
പൊരിക്കുക.
ഇതിനെല്ലാം
ഓ അങ്ങനെ
അപ്പൊ ചേച്ചി ഇപ്പൊ പോയി കഴിയുമ്പോഴേ ഇത് ഇപ്പൊ ചേച്ചിയുടെ എഴുതും, അവളിങ്ങനെ
ഞാൻ ആൻസർ തരുന്നതായിരിക്കും.
ഇന്ന് വൈകിട്ട്
പറഞ്ഞു.
ഞാൻ കുറച്ച് പേര് പറഞ്ഞുതരാം.
ആ എന്റെ പേരില്ല അതിനകത്ത് മെയിനായിട്ട്.
ഏ ഇല്ലേ,
എടാ അപ്സലുണ്ടോടാ?
അപ്സലോ?
അതാരാ?
മറ്റേ നമ്മുടെ അപ്സല്
ആ അഫ്സല്.
ഓക്കെ,
അവിടെ കൊണ്ടിരുത്തിയരല്ലേ?
ആ ഇരുത്തിയേക്കാം. പറഞ്ഞു
അതാരാ?
കുറച്ചേരം കഴിയുമ്പോ ഒരു കാര്യം പറയണ്ട്.
പ്രേതം? പ്രേതാണോ?
പ്രേതോ ഇവക്ക്
പ്രേതം.
പ്രേതാണോ?
ഇവക്ക് മാത്രം കാണാൻ പറ്റത്തുള്ളൂ.
ഇവൻ ഇവൻ ഇവനാണ്.
അതൊക്കെ നമ്മള് പ്രേതം അല്ല,
ഉം. ഉം.
കൂടിയ കൂടിയ പ്രേതം.
നമ്മളെ നമ്മുടെ എവിടെ നിലവാരത്തിൽ എത്തുക, അതാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. മോള് പറഞ്ഞു പ്രേതം പറഞ്ഞു.
ഇനി മിണ്ടണ്ട.
ആ
പ്രേതല്ല, ജസ്റ്റ് പോയിട്ട് വരട്ടെ, ഞാൻ പറഞ്ഞുതരാം.
ആര് ആര് പോയിട്ട്?
അല്ല അവിടെ നിന്ന് ഇങ്ങനെ വരട്ടെ.
ഓ അങ്ങനെ
പോയി.
ഇത് പ്രേതം, പ്രേതം വണ്ണ്, പ്രേതം ടു, പ്രേതം ത്രീ.
ആര്? ഞാൻ വേറൊരു യൂണിവേഴ്സിലാണ് ഇരിക്കുന്നത്, വേറെ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ നാല് പേര് എങ്ങനെയാണ് ഒരു കണക്ഷൻ ആയ ആ സ്റ്റോറി പറഞ്ഞത്? ഇപ്പം
വലിയ
ആ തുടങ്ങിക്കോടി.
DEVIKA നന്ദൻ ഇന്നാണ് കാണുന്നത്, പക്ഷെ ആ ഒരു ബോണ്ട് ഞാൻ ഇന്ന് കണ്ടായിരുന്നു.
അതെ
ബോണ്ടി ലൈവിൽ കയറി ഒരുപാട് ഉക്കുകൾ വാരി.
മൂക്കെ മൂക്കെ കൈയിട്ട് മൂക്കുകള്.
വാരി കൊടുത്ത
ആര് നോക്കി?
അതല്ല.
ഓക്കെ,
അത് അതങ്ങനെയല്ല, ഞാൻ പറയാം. എന്നുവെച്ചാൽ ഞങ്ങൾ നല്ല ബോണ്ടായിരുന്നു. ഇവരെ കൂടെ കൂടി NADHANA നാശായി.
അയ്യോ,
അങ്ങനെ പറയാടി നിങ്ങൾ
ഇതൊക്കെ നാട്ടിലെ
എന്തേലും കൊടുത്തായിരുന്നു?
ഇതിങ്ങനെ ഇരുന്ന് ഇവിടെ ഇതിങ്ങനെ എടുത്തോണ്ട് വന്നിട്ട് നമ്മൾ പറഞ്ഞു.
നാട്ടിലെ പിള്ളേരാരും കേൾക്കരുത്.
അല്ല, നിങ്ങൾ ടോട്ടലി ഇത്രയും നാല് പേര് എങ്ങനെയാണ് കണക്ട് ആയത്?
അപ്പൊ കൊളാബ് ഇടും. അപ്പൊ ഞാൻ അക്സെപ്റ്റ്.
അവൻ പെണ്ണുങ്ങളെ മാത്രം റിയാക്ട് ചെയ്യത്തുള്ളൂ.
ഞാനത് ശ്രദ്ധിച്ചായിരുന്നു, നീ പെണ്ണുങ്ങളെ മാത്രം അതാ പാട്ട് പാടുന്നു.
അളിയാ നീ കൊച്ചൂരി ഇട്ടില്ലേടോ?
ആ
ആ കൊച്ചി ആ കൊച്ചിനെ വരില്ല നമ്മുടെ
ചിരപുഞ്ചി
ഏ
പ്രവൺ പ്രവൺ
പ്രവീൺ പ്രഭാകർ, പ്രവീൺ പ്രഭാകർ.
പ്രവീൺ, പ്രണവ്,
പ്രണവ്.
ആ
ആ
പ്രണവ്.
ഞാൻ നോക്കിയപ്പം നല്ല കിടിലം കുറെ പെമ്പിള്ളേര് പാട്ടൊക്കെ പാടുമ്പോ ഇങ്ങനെ താഴെ ഇരുന്ന് അങ്ങ്
ദേവു നീ കിടിലനാന്ന്.
ആ അല്ല ഇങ്ങനെ ഇങ്ങനെ
നോക്കാൻ
അത് മതി.
റിയാക്ട് ചെയ്തു എന്തോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ വിചാരിച്ചു ഇവൻ ഇപ്പൊ പാടും,
ദേവ് കിടിലനാന്ന്. ട്രോളിനുള്ള വകയായി.
ഏ
ഇവൻ ഇപ്പൊ പാടും. ഞാൻ അതാ തോട്ട് ചെയ്യുന്നത്. പക്ഷെ
പക്ഷെ ഇവൻ എന്റെ ഒരു വീട് റിയാക്ട് ചെയ്തായിരുന്നു, നല്ല അടിപൊളി.
ഒരെണ്ണം ഒറ്റ ഒരെണ്ണം അതിന്റെ ഗതികേടിന് പറ്റിപ്പോയി.
ആ ഗതികേടിന്
എന്ത് video react
എന്തോ വരാതെ എന്റെ message section just ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. എടാ ഒന്ന് റിയാക്ട് ചെയ്യടാ പ്ലീസ്. റിയാക്ട് ചെയ്തു. പിന്നെ തൊട്ട് എന്റെ തലയില
റിയാക്ട് ചെയ്തു?
അതോടെ മുതല് ഭയങ്കര
പക്ഷേ
എന്താണ് റിയാക്ട് ചെയ്യുന്ന? എന്തോ അതിലിപ്പം സോങ് കണ്ടാ വാവ് അടിപൊളി കൊച്ചെന്ന് പറയും, ആമ്പിള്ളേരെ കണ്ട ഇവൻ ഏതാന്ന് ചോദിക്കും, അതാണോ?
ഇല്ല, അങ്ങ അങ്ങനല്ല. സോങ്ങിനോട് ഇഷ്ടമുണ്ട്, ചെറുപ്പം തൊട്ട് സോങ്ങിനോട്
പാടുവോ?
അവൻ പാടും.
ഇഷ്ടമുണ്ട്, പാടും.
എന്റെ മോനെ അവന്റെ പാട്ട് ഏരയിലെത്തിക്കത്തില്ല.
അപ്പൊ നേരെ ഇവൻ കേട്ട് നിങ്ങൾ ഇപ്പൊ ഇവിടെ സീറ്റ് എടുത്തിട്ട് തലക്കടിച്ചിട്ട് ഇറങ്ങി ഓടും.
ഞങ്ങള് നാലാളും പാടും.
ഏ ആ പാടും.
നാലാളും പാടും. ഞാനും പഠിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ പാടത്തില്ല.
അത് പാടല്ലേ വലിയ
ഞാൻ പാടില്ലേ?
ഞാന് സോങ് കുറച്ച് ഇഷ്ടമാണ്. അപ്പം കുറച്ച് നാളായിട്ട് ദുബായിലൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നാട്ടിലെത്തി ദുബായ് ആ എന്നിട്ട് നാട്ടിലെത്തി.
അളിയ ദുബായ് ഇവിടെ മാത്രമേ ഇത് എടുക്കത്തുള്ളൂ.
പിന്നെ ഇതിനോടുള്ളൊരു ക്രേസ് കൊണ്ട് പാട്ട് പാട്ട് പാടിയിടാന്നായിരുന്നു ഫസ്റ്റ് ഓർത്തെ.
ഉം.
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂട്ടുകാരുടെ വീഡിയോ ഫസ്റ്റ് റിയാക്ട് ചെയ്തു, ചുമ്മാ റിയാക്ട് ചെയ്താ.
ഉം.
പക്ഷെ അതിന് അത്യാവശ്യം റീച്ച് കിട്ടി. വീണ്ടും അത് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോയി. അങ്ങനെ എനിക്ക് വരുന്ന വഴിക്ക് ഒരു വഴി ഇവിടെ കിട്ടി, ഇവിടെ
ഉം.
ഒരു വരിന്ന്
കിട്ടി.
പിന്നെ കമ്പനിയായി.
ആ ആ
അല്ല ഞങ്ങൾ കമ്പനി ഒന്നും ഇല്ല.
പറയട്ടെ സാധനം കേട്ടു.
അല്ല കമ്പനി ആയതല്ലേ.
ഇവള് ഇൻസ്റ്റയിൽ ആർക്കും മെസ്സേജ് അയക്കത്തില്ല.
ഞാൻ പറഞ്ഞടി എന്നോട് ഇവളാർക്കും മെസ്സേജ് അയക്കത്തില്ല,
എത്ര പേരാ എന്നോട് പറയുന്നത്
അങ്ങനല്ല.
പുതുമയെന്ന് വെച്ചല്ലേ ഇത് ഇത് ഇൻബോക്സ് തുറക്കാത്ത ഒച്ച.
ആ
ഞാൻ എത്ര മെസ്സേജ്
ഇൻബോക്സ് തുറക്കത്തില്ല.
തുറക്കൂല സീരിയസ് ആയിട്ട്.
അയച്ചെന്നറിയോ? അല്ലേ
ഞാൻ പോല.
എടി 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 ഒരു
അല്ല, പൊതുവേ ഗേൾസ്
അല്ല, ആങ്ങളെ രീതി മെസ്സേജ് അല്ലേ അല്ലേ പെങ്ങളെ?
ഇല്ല, പൊതുവേ ഗേൾസ് അല്ല, പൊതുവേ ഗേൾസ് കുറച്ച് ഫോളോവേഴ്സ് നമുക്ക് മെസ്സേജ് ഒത്തിരി
അല്ല, ആ
ആ വരുന്നുണ്ടല്ലേ,
വരും. നമുക്കിങ്ങനെ ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിരിക്കും.
ഇഷ്ടം പോലെ ഉണ്ട്. ആ
ആ
വരുന്നുണ്ടല്ലേ?
അപ്പൊ എന്താന്ന് വെച്ചാ, അല്ല
നമ്മള്
നോ ആഗ്രഹിക്കുന്നുണ്ട്, കിട്ടുന്നില്ല.
SHEBIN എപ്പോഴും വോയിസാ വിടാറ്,
ഏ ആ
ഉം.
വോയിസാ വിടാറ്.
ഉം.
പക്ഷെ ഞാൻ അങ്ങോട്ട് വോയിസ് വിടൂല, ഫുൾ ടൈപ്പിംഗ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് വിളിച്ച് എന്താ പറയാ, ഇവൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഉണ്ട് വരുമോ. അങ്ങനെയാണ് ഞങ്ങൾ ഫസ്റ്റ് ടൈം.
ആ ഇന്റർവ്യൂ കൊണ്ടുവന്ന ആരാ?
അല്ല ഞങ്ങൾ തലേദിവസം ഞങ്ങൾ ഇങ്ങനെ എന്താ നമ്മൾ കുറെ സംസാരിച്ചല്ലേ.
ആ
ഞങ്ങൾ ആ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഒരു വയ്യാത്ത കുട്ടി നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആ കൊച്ചി സംസാരിക്കാനായിട്ട് വയ്യാത്തായിരുന്നു.
ഉം.
ആ കൊച്ചി നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ഹാപ്പിനെസ് ആയി.
ഉം.
എന്താ ഓട്ടിസം ബാധിച്ചു കൊച്ച് ബാധിച്ചു ചോദിച്ചായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആ കുട്ടി ചെറുതായിട്ട് ഒന്ന് ഇപ്പൊക്കെ നനയ്ക്കുന്ന പാടാൻ തുടങ്ങി ചെറുതായിട്ട്.
ഉം. ഉം.
അപ്പോൾ അത് ഞങ്ങളിങ്ങനെ ഞാൻ ഇവളോട് പറയും. അപ്പോൾ ഇവളോട് ഇങ്ങനെ പറഞ്ഞ് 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 പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേന് ഒരു ബ്രോഡ്കാസ്റ്റ് ഞങ്ങൾക്ക് ഇങ്ങനെ വന്ന് ഞാൻ എന്ത് ചെയ്തു, ഇവനെ വിളിച്ചു.
ഉം.
അപ്പോൾ ഞങ്ങൾ ഡിക്രൂവിനെയും കൊണ്ട് പോകാൻ വേണ്ടിയിരുന്നത് ആക്ച്വലി.
ഉം.
അപ്പോൾ അവനെ വിളിച്ചിട്ട് അവനപ്പോൾ തിരക്കാം, കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എടാ ആരെ വിളിക്കും.
DEVIKA.
അപ്പം ഞാൻ ഓർത്തു, അപ്പോൾ അപ്പം ഞാൻ ഇവിടെ അന്ന് ഞാൻ ഒരു
അപ്പഴാ DEVIKA പൊങ്ങി വന്ന.
ഉം.
വീഡിയോ റിയാക്ട് ചെയ്തിട്ട് ഇൻസ്റ്റ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഓർത്തെടാ എന്നാ ഞാൻ പറയാം ദേവിയെ വിളിക്കാം. ഇവിടെ വിളിച്ചു, ഇന്നൊരു ഇന്റർവ്യൂ നീ വരുന്നോ, എവിടെ സ്ഥലം എവിടാന്ന് ചോദിച്ചു.
എന്ത് പാവം കൊച്ച അല്ല, എന്ത് പാവം കൊച്ച. അപ്പൊ ഇപ്പൊ കണ്ടപ്പഴാ
പറഞ്ഞപ്പോഴേ ഇവള് പറഞ്ഞു ഓക്കെ എവിടെ സ്ഥലം, ഇന്ന ഇന്ന പോലെ അടി കൊല്ലത്താ വരാവോ.
ഉം. ഉം.
പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ വരാട്ടോ. ഞാൻ പറയടി പേയ്മെന്റ് ഒന്നും കിട്ടത്തില്ല, കുഴപ്പമില്ല it's okay ഞാൻ വരാമെന്ന് പറഞ്ഞു. ഇവള് നേരെ പിറ്റേന്ന് രാവിലെ
അയ്യേ ഏതാണ്ട് കിട്ടണ പോലെ.
അവിടുന്ന് പോയി അവിടുന്ന് പോയി
ആ
ആ സ്റ്റാൻഡേർഡ് കളയരുത്.
ആടാ
ഓക്കെ, എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഇവളെ പിക്ക് ചെയ്ത്, അല്ല ഇവള് വന്ന് കേട്ടോ തന്നെ,
പിക്ക് ചെയ്ത നീ അതാ പിക്ക് ചെയ്യാൻ പോയത്.
പിക്ക് ചെയ്ത അല്ല ഞാൻ വന്നു അങ്ങനെ മതി.
അല്ല ഞാൻ ഇവനെ പിക്ക് ചെയ്ത്, ആ ഇവള് വന്ന് ഇവള് വന്ന് ഇവനെ അവിടുന്ന് പിക്ക്, അല്ല ഇവളവിടെ വന്ന്
ആ
പിക്ക് ഏതാ പെക്ക് ഏതാന്ന് അറിയാത്തവനെ ഈ പറയാ.
കേറി, ഇവളെ ബ്രോഡ്കാസ്റ്റ് ഇവള് പോയി ഇവള് പോയി ഇവള് പോയി.
നീ എന്താ കഴിച്ചേ?
ഞാൻ പറഞ്ഞുതരാം.
ആ എനിക്കറിയാം, ഉച്ചയ്ക്ക് ഇച്ചിരി ചോറ് കഴിച്ചാണ്.
പിക്ക് ഏതാ പെക്ക് ഏതാന്ന് അറിയാത്തവനാണ് ഈ കിടന്ന് പറയുന്നത്.
ഇലയോ ഇലയോ?
അല്ല, ഇന്നത്തെ അടിച്ചതിന്റെ മാറിയില്ല.
അല്ല ഞാൻ പറയാ, മലപ്പുറത്തുനിന്ന് ഞാൻ പിന്നെ കൊല്ലത്ത് വന്ന് ഇവരെ ബ്രോഡ്കാസ്റ്റ് അവിടുന്നാണ് ഞാൻ ഇവനെ ആദ്യമായിട്ട് കാണുന്നത്,
ആ, ഞങ്ങള് ഫസ്റ്റ് ടൈം കാണുന്ന അവിടുന്ന്.
ആ ഫസ്റ്റ് ടൈം കാണുന്ന
ഫസ്റ്റ് ടൈം കാണുന്നത്. ഇവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഫോണിൽ കൂടെ ഒരു കോള് മാത്രം, എന്താ പറയാ മെസ്സേജ് അയച്ചിട്ടുണ്ട്, റിപ്ലൈ തരണം.
അവിടെ മെസ്സേജ് എടി, ഇൻസ്റ്റ മെസ്സേജ് നോക്കണേ.
എന്തുവാടാ?
അല്ല, കാണാൻ കൊള്ളാം, ച- പാട്ട് പാടാൻ കൊള്ളാം.
ഓ, കാണാനോ?
കാണാനൊക്കെ കാണാൻ
ഓ, അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി.
അങ്ങനല്ല, പാട്ട് പാടാൻ
ഓക്കെ ഓക്കെ. അപ്പൊ നീ കാണാൻ കൊള്ളാന്നുള്ള പെമ്പിള്ളേർക്ക് അങ്ങ് മെസ്സേജ് അയക്കും.
അല്ല, എവിടെ കാണാൻ കൊള്ളാം. എന്റെ പെങ്ങളായിട്ടാണ് കരുതിയിരിക്കുന്നല്ലേടാ.
അത് ഇവൻ രാവിലെ തൊട്ട് പറയുന്നല്ലോടെ
ഇതില്
രാവിലെ തൊട്ട്
എന്തോ ഒരു പന്തികേട്.
അതില് പോയി
അവള് റെഡ് ഇട്ടേക്കുന്നു, ഞാൻ റെഡ് ഇടുന്നത്.
പെങ്ങളാ
ഞാൻ അവള് വെള്ളേ, ഞാന് വെള്ളയത്.
അല്ല
പെങ്ങളാ ആരുടെ ആരുടെയോ.
അല്ല, നീ അപ്പൊ എന്നെ എന്തോ വിളിക്കുന്നത് ഇപ്പൊ എന്നെ?
ആ പെങ്ങളേന്ന്
ഞാൻ- നീ ഇപ്പൊ എന്നെ തിരിച്ചെന്തോ വിളിക്കുന്നെ?
അല്ല, പെങ്ങളേന്ന് വിളിച്ചില്ലെങ്കിൽ അമ്മ ഇങ്ങനെ നോക്ക്.
ബ്രദറേന്ന്
ഇന്ന് വന്നപ്പോ പെങ്ങളെ പെങ്ങളേന്ന് പറഞ്ഞു.
എനിക്ക് പണ്ടൊരു പെങ്ങളുണ്ടായിരുന്നു, പിന്നെ കുറച്ച് നാളെ
നാളെ
അല്ല അല്ല അല്ല, ഞാൻ പറയട്ടാ.
ലൈനായി.
അപ്പൊ പെങ്ങളിന്ന് പണ്ട് പിന്നെ ഒരു പെങ്ങളുണ്ടായിരുന്നു, ഇപ്പൊ ലൈനായിട്ട് വായിക്കുന്ന തുടങ്ങാം.
നീ എടു. അതെ,
ദൈവമേ,
അതെന്ത് അതെന്ത് ക്രൈറ്റീരിയ ആണ്?
അവനെ
അതെന്ത് സംഭവം? പെങ്ങളായിട്ടിരുന്നിട്ട് പിന്നെ ലൈനാവുന്നത്,
അതൊരു സ്വാഭാവികമായിട്ട് വന്നു പോന്നയാ.
അത് സ്വാഭാവികമാണ്.
പിന്നെ ഇങ്ങനെ ആദ്യം പെങ്ങളായിട്ട് കാണുന്നേ?
അത് അത് ബുദ്ധിയില്ലാത്തതിന്റെയാ.
ഇപ്പൊ അങ്ങ് ബുദ്ധി അങ്ങ്.
പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ, അതാണ് അവന്റെ മെസ്സേജ്.
എടാ ഇതെന്താടാ ഇത്, ഇതെന്താടാ എന്റെ ദൈവമേ.
ഇതേ ഞാൻ പറയാ, ഇത്
ഇത് ഇത് മെന്റൽ ഇന്നലെ വൈകിട്ട് കിട്ടിയതിന്റെ പോയിട്ടില്ല.
ആ.
ഞാൻ ഉറങ്ങിയില്ല.
മെന്റലിസത്തിന്റെ ആണ്.
ഇന്നലെ വൈകിട്ട് ഉറങ്ങി ഉറങ്ങിയിട്ടില്ല.
നീ ഇവർ നിങ്ങൾ ഇവരാരെങ്കിലും മെന്റലിസം ചെയ്തിട്ടുണ്ടോ? ഹിപ്നോട്ടിസം അങ്ങനെ
അയ്യോ, ഞാൻ ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട് മെന്റലിസം.
എന്തോ മെന്റലിസം?
ആ ചോദിച്ചു നോക്ക്.
ചിരി വരുന്നുണ്ട്.
രക്ഷിയാ.
ഓക്കെ, പറഞ്ഞോ.
ആ പറഞ്ഞോ.
ആ ഇനി അടുത്ത് ഇവനെ എങ്ങനെ പരിചയപ്പെട്ടെന്ന്?
അല്ല ആ അതന്നെ, എങ്ങനെയാണ്
ആ ആ
ഇവനെ ഇവനെ
ആ
സംഭവങ്ങൾ?
നിന്നെ അല്ല, മോളല്ല മോൻ,
മോള് പറ. മോള്
മോ ഞാൻ പറയാം.
മോൻ ഇനി മോള്.
ആ മോളായ മോൻ പറ.
ആ, AMJUD പരിചയം ഞാൻ പരിചയപ്പെട്ടത് ഇവിടെ പരിചയപ്പെട്ടത് SHEBIN വരിക. SHEBIN ഇങ്ങനെ വിളിച്ചു.
മെസ്സേജിന് റിപ്ലൈ തരുമോന്ന് ചോദിച്ചു.
ആ അങ്ങനല്ല, അതല്ല,
ആ ആ
ഒറ്റ
ആ, ആ, അങ്ങ
ആണ്.
ഉം.
അങ്ങ
ഒറ്റ വട്ടം ഞാൻ അവരോട് സംസാരിച്ചു, പിന്നെ ഞങ്ങള് നേരിട്ട് കണ്ടു.
അല്ല, നിനക്ക് എങ്ങനെയാണ് ഷിബിനെ പരിചയം?
അങ്ങനെ ഇവർ രണ്ടാളും ഫസ്റ്റ് ടൈം ഞാൻ നേരിട്ട് കാണുന്നത് ഈ പോഡ്കാസ്റ്റിലൂടെ.
ഉം.
പിന്നെ നന്ദനെ കാണുന്നത്
ഞാൻ പറയട്ടെ, ഞാൻ ഫസ്റ്റ് ഇവളെ ഇപ്പം വിളിച്ചിട്ട് പറഞ്ഞു ഒരു ഇന്റർവ്യൂ വേണം സെറ്റ്. ഞാൻ പറഞ്ഞു ആ ഉണ്ടോ ബി ഫോർ ബാസ് നമ്മൾ സെറ്റ് ചെയ്ത് തരാം. അങ്ങനെ വിളിച്ചു നേരെ ഡിക്രുവായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ഞാൻ ഡിക്രു ഇവനും ആണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം ഡിക്രുവിന് എന്തോ പറ്റ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളായിട്ട് ഞാൻ പറഞ്ഞു ആരെങ്കിലും സെറ്റ് ചെയ്യണം, മൂന്ന് പേരെ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ചെറിയ ഹോസ്പിറ്റലിലൊക്കെ പോണായിരുന്നു.
അപ്പം ഇവൻ പറഞ്ഞു DEVIKA എന്ന് പറയുന്ന കുട്ടിയുണ്ടെന്ന്.
ഉം.
അപ്പൊ ഞാൻ ഓൾറെഡി DEVIKA
മോനെ മനസ്സില്ലാത്ത പറ്റേ. ആ ഉം.
DEVIKAയോ ഫോട്ടോ വരുന്ന നോക്കണ്ട, വിളിച്ചോണ്ട് പോരാ.
DEVIKA അങ്ങനെ DEVIKA എന്ന് പറഞ്ഞ കുട്ടിയുണ്ടല്ലോ. അപ്പൊ DEVIKA കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ ഇവള് എനിക്ക് എന്തോ കൊണ്ടുവരാൻ വിളിച്ചിട്ട് രണ്ടൊരു കോൺഫറൻസ്
കോൺഫറൻസ് അല്ല വിളി
കോൺഫറൻസ്
കോൾ ഇട്ടിട്ട്
ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല പോടുന്ന്.
ഞാൻ
ഇവൻ വിളിച്ചു.
ആ ഇവൻ വിളിച്ചിട്ട് കോൺഫറൻസിൽ ഇട്ടതാ.
അപ്പൊ ഞാൻ സംസാരിച്ച് വരാൻ പറഞ്ഞു. അന്ന് കണ്ട് അപ്പഴേ മനസ്സിലായി മണ്ടബുദ്ധിയാണ്.
പിന്നെ അത്രയും ബുദ്ധി കൂടുതലായോണ്ട് ആയിരിക്കാം
അതെ ആ അതെ
ആ അപ്പൊ അന്ന് നിങ്ങൾ നേരിട്ട് കണ്ടു, അതൊരു
തോന്നിയിട്ടുണ്ടാവാം.
കണ്ടു.
ഫോട്ടോ നിങ്ങൾ പോസ്റ്റ് ഇട്ട് ഞാൻ കണ്ടായിരുന്നു.
ആ വാ ആ
ആ
ആ ശ്രദ്ധിക്കാറുണ്ട്.
ഇന്ന് ശ്രദ്ധിച്ചു.
എന്നെ എന്റെ ആറ് പേജിന്ന് കണ്ടേ, ആറ് പേജിന്ന് കണ്ടേ.
ഏ എനിക്ക് അയച്ചെന്നത് നിങ്ങളുടെ ആരുടെയോ പേജാണ്.
ഞാനല്ലേ ഇട്ടെ, അപ്പൊ എന്റെ പേജിനല്ലേ കാണത്തുള്ളൂ.
നിങ്ങൾ പിൻ ചെയ്ത് വെച്ചു, ഇവള് പിൻ ചെയ്ത് വെച്ചിട്ടില്ല.
അതിന്റെ പേജ്
ആ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ പിൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഞാൻ കണ്ടത്.
ആ ഓക്കെ.
അംജു നിസാം.
ആ ഓക്കെ. അപ്പോ
ഇപ്പൊ ഇൻസ്റ്റ ഇൻസ്റ്റാ കിട്ടിയിട്ടുണ്ടല്ലോ, ആരും ഫോളോ ചെയ്യരുത്.
അല്ല അതെ,
ഓക്കെ
ഞാൻ എപ്പോഴും പറയും SHEBIN എക്നലിന്റെയും AMJUD നിസാമിന്റെയും ഫോളോവേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ഇവര് ഉഡായിപ്പുകളാണ്.
ഗൈസ്,
അത് ഞാൻ
കോഴികളാണ് അല്ലേ?
നിങ്ങളോട്
ഒറ്റ കണ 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 അത് മാത്രമേ ഇവർക്ക് അറിയത്തുള്ളൂ.
കണകളെ
എന്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം അത്.
അതാരാന്ന് ഞാൻ പറയില്ല.
പിന്നെ മൂക്കി കൈയിടാനും
ഏ കുഞ്ചു
ചിഞ്ചു മഞ്ജു. ആ
അല്ലടാ അല്ലടാ മൂക്കി കൈയിടാനും അറിയാം.
അതെ, മൂക്കി കേട്ടാ ഇവിടെ മൂക്ക്
അതവിടെ വിടുന്നില്ലേ?
ചേച്ചി ആ വീഡിയോ ഒന്ന് കേറി കാണണം, ആ വീഡിയോ ഒന്ന് കേറി
നല്ല കർത്താവേ.
ഞാൻ എന്തായാലും കാണാം.
കാണണം.
അത് വിട, ടോക്ക് വിട.
വേണ്ട,
ഇന്ന് ഇന്ന് ഫുൾ ആ വീഡിയോ
അത് തന്നെ. ഓക്കെ,
ആ
നമുക്ക് ട്രോളൊക്കെ ഇറങ്ങി നമ്മുടെ ചെറുക്ക്
നിങ്ങൾ
ആ
ആ ഒരുത്തൻ ട്രോളിയായിരുന്നു ഇവിടെ വെച്ച്.
ഓ അതിന് ഒരുത്തൻ ട്രോൾ ചെയ്യാൻ എനിക്ക് ഡെയിലി ട്രോളായി.
നാല്.
അതാ അത്
അയ്യോ
ഞാനൊക്കെ
കറ അത്
ഇതല്ല,
ഏതല്ല,
ഞങ്ങളെ അത് ഞങ്ങളെ കറാമ്പറപ്പിന്റെയാ.
ഒരെണ്ണം മതി.
ആ എന്റെയോ?
ആ
അത് വരട്ടെ, ഞാനത് ഭയങ്കര ഫണ്ണി ആയിട്ടാ എടുക്കുന്നത്. എനിക്ക് വരുന്ന ട്രോളൊക്കെ
ആ സ്വാഭാവികം.
സ്വാഭാവികം
ബാഡ് ഒരു
അങ്ങനെ ഞാൻ സായി പോപ്പിന്റെ ട്രോളിന് എന്ത് ചെയ്യണം?
സായി പോപ്പിയുടെ ഏറ്റവും കൂടുതൽ ട്രോൾ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ ഇവക്കിട്ടാ കിട്ടിയേക്കുന്നത്.
ട്രോളി ഇവളൊക്കെ ഇവളൊക്കെ വന്നേക്കുന്ന
ഏറ്റവും കൂടുതൽ
ഇവിടെ വീഡിയോക്കാളുടെ റീച്ചിന് ഇവിടെ ട്രോളി വീഡിയോസിനായിരിക്കാം.
ആദ്യം ഇവള് ഇവള് പറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടമുള്ള
ടു പോയിന്റ് ഫൈവ് മില്യണും സെവൻ മില്യണും അങ്ങനെയൊക്കെ റീച്ച് ഉണ്ട് ട്രോളിന്. എന്റെ വീഡിയോന് വൺ പോയിന്റ് ഫൈവ് മില്യൺ അങ്ങനെയൊക്കെ.
ഞാനൊരു വീഡിയോ കണ്ടിട്ട് നമുക്ക് ഷെയർ ചെയ്യാനല്ലോ. എനിക്ക് ഉമ്മ തരാനാ എന്ത് ഉമ്മ അല്ല ആ ഉമ്മ ചോദിക്കാൻ മടിയാണെങ്കിൽ ഇതിൽ അയച്ചു കൊടുക്കാം.
ആ ആ മറ്റേ ആ ആ
ആർക്ക് അയച്ചു കൊടുക്കാന്?
അഞ്ചുവിന് നാണം വന്ന് നിങ്ങൾ ഈ മോൻ.
എന്ത് ആരയച്ചു?
അല്ല ഉമ്മ ചോദിക്കാൻ നാണം ഉണ്ടോന്ന് വെച്ചാ
അല്ല അങ്ങനല്ല, ഉമ്മ ചോദിക്കാൻ മടിയാണെങ്കിൽ ഇത്
അല്ല വെറുതെ പോയി ഉമ്മയും ചോദിക്കാൻ നിക്കണ്ടട്ടോ, അടി കിട്ടേ.
അത് കിട്ടിയായിരുന്നു
ആ ഇത് അയച്ചു കൊടുക്കും.
ഇതൊന്നും അയച്ചു കൊടുത്താൽ ചിലപ്പോ വർക്കൗട്ട് ആയാലോ. അതല്ല.
അത് അയച്ചു കൊടുത്ത് ചിലപ്പോ വർക്കൗട്ട് ആവൂലേ?
കിട്ടിയായിരുന്നു.
ആരെന്ന് അടി കിട്ടിയോ?
പിന്നെ വാപ്പ ഉമ്മച്ചിമാരെല്ലാം
ട്രിക്ക് ക്രഷിന് അയച്ചു കൊടുത്തു നോക്കാം.
അല്ല, അമ്മയുടെ പേര് അശ്വതി എന്നല്ലേ, അച്ചു എന്നല്ലേ വിളിക്കുന്നേ?
ആ അച്ഛൻ വിളിക്കുന്നു.
സുന്ദരിയാ,
അച്ചു എന്നല്ലേ വിളിക്കുന്നേ?
അല്ല
സുന്ദരിയാണ്.
ഉം അച്ഛൻ
അവന് സുന്ദരി, അച്ചുന്ന്
ക്യൂട്ടാണല്ലേ?
സുന്ദരാ ക്യൂട്ടാ, അച്ഛനൊക്കെ
പേരുള്ളവരൊക്കെ ഒരു സുന്ദരിയാണ്.
പെറ്റ് ലവർ ആണോ?
സുന്ദരിമാരാ.
ഏ ആ ഈ ടാറ്റു കണ്ടിട്ടില്ലേ?
പെറ്റ് ലവർ ആണോ?
ആ
അല്ല പിന്നെ ഞാൻ പെറ്റ് ലവർ ആണോ?
ആ പെറ്റ് ലവറാ, പൂച്ചയും പട്ടിയൊക്കെ ഉണ്ട്.
പെറ്റൂന്നോ?
ആയി പറ്റി.
അശ്ശി
നിലവാരം പോകുന്നു ഇവിടെ. ഇവിടെ വേൾഡ് റെക്കോർഡിലാന്ന് പറയുന്നത്.
ഞാനേ നിങ്ങൾ അങ്ങ് വരുവാ. ഓക്കെ പറ, എങ്ങനെയാണ് കണക്ട് ആയത്?
എന്നാലും അവൻ പറയുന്നില്ല ഇവരെങ്ങനെയാണ് കണക്ട് ആയെന്ന്.
ഞാൻ പറയുന്ന
ആ
ഞങ്ങള് കണക്കൊന്നും കേട്ടില്ല.
ഞങ്ങള് കണക്റ്റൊന്നും ആയിട്ടില്ല. അയ്യേ സ്റ്റോപ്പറുള്ള
അയ്യേ അയ്യേ
കൊച്ചാ അത്, നിങ്ങളെ വായിന്നൊക്കെ ഓരോന്നായിട്ട് പഠിക്കും അത്.
ആ സത്യം.
ഞാൻ
ഇവിടെ വായുന്ന കേട്ട് ഞങ്ങളാ പഠിച്ചോണ്ടിരിക്കുന്നത്.
എന്തുവാ പറഞ്ഞിരിക്കുന്നത്?
കുഞ്ഞല്ലേ അത്?
ആ വായിന്ന് വരുന്നത് കേക്കണം
ചേച്ചി തോടെടുത്ത് കളയണോ?
അയ്യോ
തോടോ?
എവിടെ മോനെ?
കുഞ്ഞാന്ന് പറഞ്ഞില്ല, മുട്ടേന്ന് വീണ്.
മോളെ.
എടേ ക്യാമറ അടിച്ചു പോയോ? എന്റെ ദൈവമേ, എനിക്കിതൊന്ന് കഴിഞ്ഞാ മതി.
ആ മൈക്ക് കണ്ട തീ കത്തും കേട്ടോ.
എന്റെ ദൈവമേ, അത് നീ എങ്ങനെ ഇരിക്കുന്നേ? ഓക്കെ, എന്റെ പൊന്നു വെച്ചേ, നീയൊക്കെ ഇത്
ആ ഓക്കെ.
സ്ക്രിപ്റ്റ് അല്ല, അല്ല,
എങ്ങനെയാ കമ്പനി ആയത്? അതൊന്ന് പറ. ഞാൻ ഒരു പത്ത് പ്രാവശ്യം ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു.
എന്റെ കമ്പനി കഥ പറയണമെങ്കിൽ അവൻ എന്നെ തല്ലും.
ഏ
അതെന്താ?
വേണ്ട.
ഏ
ഇവനല്ല, ഇവനല്ല, അവൻ
ഏ
ഏ ഏ
ഒരു കൗൺസിലിങ്ങിനായിട്ട് വന്നാണ്.
പറ. എന്നിട്ട്
ഞങ്ങള് കൗൺസിലിംഗ്.
എന്നിട്ട് ഇവൻ ഈ നമ്പർ വെച്ച് വാട്സാപ്പ് മെസ്സേജ് വെച്ച് ഹലോ മെന്റല് ഒന്ന് മര്യാദക്കൊന്ന്
എന്നെ ഒന്ന് എന്നെ ഒന്ന് മയക്കോ,
എന്നെ ഒന്ന് മയക്കോ,
എന്നെ ഒന്ന് മയക്കി കിടത്തു.
എന്നെ ഒന്ന് ഉറക്കോ.
ഏ ചിരി കൊള്ളാം കേട്ടാ, മേലെ ഇങ്ങനെ ചിരിക്കല്ലേ.
ശരി, ഫ്രഷ് തന്നെ. ഞാൻ ക്യാമറ ഓൺ ആയോണ്ടാണ് ഞാൻ വേറെ ഒന്നും പറയാത്തത്.
ഒതുങ്ങിയിരുന്നാണ്
അതാ ഇരിക്കാൻ പറ്റുന്നില്ല, ശരിയാണ്.
പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ പരിചയപ്പെടുത്താം,
തെറിക്കുവാണ്.
കൗൺസിലിങ്ങിന് വന്നു.
വെയിറ്റ് ചെയ്യണേ, ഇപ്പൊ ആറ്റിറ്റ്യൂഡ് എന്നെ പരിചയപ്പെടുത്താം.
ഞാൻ പരിചയപ്പെടുത്താം.
My name Nandana mistress.
ഞാനൊരു മെന്റലിസ്റ്റ്.
അല്ല, hi hello
Hi hello everyone, everyone Nandana, everyone Nandana minister.
Hello mentalist Nandana.
വേറെ തുടങ്ങുന്നു.
അങ്ങനെയല്ല
ദേവു
Hey hi hello,
അങ്ങനെയല്ല,
Devu.
എൻ്റെ പേര് I Nandana here.
I Nandana here, അങ്ങനെയാണ് പറയാ. ആ ഞാൻ
അയ്യോ
ഞാൻ ഫസ്റ്റ്
അല്ല, ഞാൻ
വെയിറ്റ് വെയിറ്റ്,
നന്ദന പറയൂ.
മെന്റലിസ്റ്റ് ആണ്.
കൊച്ചു പറയട്ടെ.
ഞാനേ
അതെ, കൊച്ചു പറ.
കൊച്ചു പറ
ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ചോദിച്ച് പറഞ്ഞു.
ആ പറ പറ.
ആ, എൻ്റെ പേര് നന്ദന, മെന്റലിസ്റ്റ് ആണ്, ഹിപ്നോട്ടിസ്റ്റ് ആണ്, കേരളത്തിലെ ആദ്യത്തെ ലേഡി ഹിപ്നോട്ടിസ്റ്റ് ആണ്.
ആ
ആ
പ്രൂഫ്
ബ്രോ
എത്ര വാങ്ങാൻ കിട്ടി?
ഇത് കിട്ടിയിട്ട് ഫസ്റ്റ് റിവീൽ കേട്ടോ ഇവിടെ.
ഏ
എത്ര വാങ്ങുന്നതിന്?
ഫസ്റ്റ് ഇവിടെ റിവീൽ ചെയ്യുന്നത്
നല്ല കാര്യം, അത് അങ്ങനത്തെ സംഭവം കിട്ടുന്നു.
ആണ് അത് നമ്മുടെ സ്വന്തം നമ്മുടെ അശോണന്റെ അശോണനാ
അത്
ഹരിശ്രീ അശോകന്റെ വാങ്ങിയ.
ആണ് തന്നേക്കുന്നത്.
ഓക്കെ, നല്ല കാര്യം. അപ്പൊ ഇത്
കേരള സ്കൂൾ ഓഫ് മെന്റലിസത്തിന്റെ കീഴിൽ നിന്നാണ് കിട്ടിയേക്കുന്നത്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്.
ഞങ്ങളുടെ മെടി കട്ടക്കള
ഞങ്ങൾക്ക് കിട്ടും റേഷനരി,
മിണ്ടാതിരിക്കടാ, ആ കൊച്ചിനോട് ഞാൻ ചോദിക്കുമല്ലേ ഇങ്ങനെ പറ്റുന്ന
കൊച്ചു
പരിപ്പ്.
അല്ലേ?
പറയട്ടെ.
ഞങ്ങൾക്ക് കൊറിയർ വരുന്ന കാണണ.
നിങ്ങളെ പോലെ ചുമ്മാ വീഡിയോ റിയാക്ട് ചെയ്യുന്നില്ല.
സൈലന്റ് ആവും, കൊച്ചു പറയട്ടെ.
ആ കൊച്ചു അത്രയും ഇത്ര പഠിച്ചു ഇതൊക്കെ കിട്ടിയത് എന്തോ കിട്ടിയല്ലേ?
ആ ശരിയാ, പറ.
പഠിച്ച് ആര് പഠിച്ചു?
അവള് പഠിച്ചിട്ടില്ല മെന്റലിസം.
ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
അതാ അതാ.
അവിടുന്ന്
പിന്നെ എങ്ങനെ ഇത് കിട്ടിയത്?
അത് മണ്ടത്തരം, ആരോ എഴുതി വെച്ചു കൊടുത്ത്. നമുക്കിപ്പോ മുപ്പത് രൂപ മേടിക്കാൻ കിട്ടുമല്ലോ ഇത്.
പഠിക്കാതെ എങ്ങനെ കിട്ടിയ സാധനം?
അത് പഠിക്കാൻ കിട്ടും.
പറഞ്ഞില്ല, മറ്റേ പരിപാടിയാണ്. ആദ്യം വളം വരയ്ക്കുക, അപ്പൊ പൂജ ഇടുക, വൈകിട്ടാകുമ്പോ സാധനം കൈ വീഴും.
ഓക്കെ ഓക്കെ.
അണ്ടിപ്പരിപ്പ് കിട്ട ഇങ്ങനെ.
അല്ല, ഇത് ശരിക്കും മിണ്ടാതിരിക്കടാ.
പിസ്ത ഇത് വേണ്ട, ആ സാധനം അവിടുന്ന് മാറ്റി വെച്ചാ കൊള്ളാം.
അല്ല, ശരിക്കും ഈ മെന്റലിസം ഉള്ളതാണ്. ഇപ്പൊ ആൾക്കാര് ഇങ്ങനെ ഒരാളെ കാണുന്നു, മരിച്ച ഒരാളെ കാണുന്നു, ഹിപ്നോട്ടിസം.
മെന്റലിസം എന്താ ചേച്ചി?
എനിക്കറിയത്തില്ല, അതുകൊണ്ടാ ചോദിച്ചു തിരിച്ച്.
ചേച്ചി വീഡിയോസ് കാണാറില്ലേ?
നിനക്കെന്തിനാ കിട്ടിയത്? എന്നോടാണോ ചോദിക്കുന്നത്?
നിനക്കല്ലേ അവാർഡ് കിട്ടിയത്? എനിക്കതല്ലേ അവാർഡ് കിട്ടിയത്?
തനി സ്വഭാവം ഇറക്കുന്നു guys.
എനിക്ക് എനിക്കാ മറ്റേ കിട്ടിയത്.
ഇത് ഷൂട്ട് ചെയ്യാം.
ഓക്കെ, പറഞ്ഞോ.
ആ
ഇത് ഹിപ്നോട്ടിസം
ചേച്ചി, മെന്റലിസം എന്താണെന്നാണ് ചേച്ചിയുടെ ഒരു അഭിപ്രായത്തിൽ?
എനിക്ക് അറിയത്തില്ലെങ്കിൽ ആ പണിക്ക് പോകത്തില്ലേ.
മക്കള് വീഡിയോ കാണാറില്ലേ?
എന്തേലൊക്കെ കാണിങ്ങനെ മയങ്ങി വീഴുന്നു, മരിച്ചുപോയി ആരെങ്കിലും.
അത് ഹിപ്നോട്ടിസം, അത് വിട്.
ഓക്കെ, മെന്റലിസം എനിക്ക് അറിയത്തില്ല.
മെന്റലിസ്റ്റ് അനന്തൂനെ അറിയോ? എന്റെ
മറ്റേ റീൽസ്
അയ്യേ,
മാമന്റെ മോ
ഒക്കെ റീൽസ് ഒക്കെ ഇടുന്ന
അല്ല, ആക്രമിക്കാൻ പോന്ന.
ചേച്ചി, പുള്ളിന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഒരു ഡോക്ടറാണേ മെന്റലിസ്റ്റ് അനന്തു. അറിയില്ലെന്ന് പറഞ്ഞു.
അറിയാം അറിയാം അറിയാം.
അറിയാം.
ഒരു ഡോക്ടറാണ്
അയ്യോ
ഉം
ആ പിന്നെ എനിക്കറിയാതെ
പിന്നെ
അവർക്ക് അറിയാത്ത കാര്യമില്ല, എല്ലാരും അറിയാം.
ഡോക്ടറാണ് ആളിങ്ങനെ ഒരാളെ കീറി മുറിച്ചിട്ടൊക്കെ ആളുടെ ഉള്ളിലുള്ളതൊക്കെ പറയുന്ന ആളാണ് മെന്റലിസ്റ്റ് അനന്തു.
ഉം
ഇങ്ങനെ കേറി.
അല്ല എടാ, നമ്മുടെ മെന്റലിസ്റ്റ് അനന്തു.
ആ എനിക്കറിയാം അറിയാം എനിക്കറിയാം.
ഓ മെന്റലിസ്റ്റ് ആണല്ലോ മറ്റേ കീറി മുറിക്കുന്ന.
ഉം
ആ
ഓക്കെ
ഏതാ
എടാ പോടാ,
ചേച്ചി, ഒന്ന് ഇടയ്ക്ക് സമയം കിട്ടുമ്പോ ഒന്ന് യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയോ.
സമയമില്ലടാ, സമയമില്ല.
ഞാനൊക്കെ ചേച്ചി ഇടയ്ക്ക് സമയം കിട്ടും വീട്ടിലോട്ടെന്ന് പറഞ്ഞ
വീട്ടിലോട്ട് പറഞ്ഞത് നമുക്ക് വല്ല മിണ്ടി പറഞ്ഞെങ്കിൽ
അതാ ഉദ്ദേശിച്ചത്.
അതിന് അഞ്ചു ദിവസമല്ല നമ്മൾ.
അവിടുന്ന്.
അത് എന്റെ വീട്ടിൽ വന്നോ, കുഴപ്പമില്ല.
ആടെ ആ
ചേച്ചി വന്നോ, ആ അടിപൊളി ഫുഡ് ഉണ്ടാക്കി തരാം. ഞങ്ങളുടെ
ആ
അനിയൻ കേറിങ്ങ.
പക്ഷെ നീ വീട്ടിൽ കാണരുത്, പക്ഷെ നീ വീട്ടിൽ കാണരുത്.
അളിയ അളിയൻ ഇന്നലെ ഇന്നലെ ഇവൻ നടുറോട്ടി കിടന്നവനാ.
ഷീ എന്റെ പൊന്ന് ചേട്ടാ, ഇത്
സത്യം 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 സത്യം, ഇത് സത്യാണ്.
അവിടെ നിക്ക്.
അമ്മയാണ് സത്യം. ചോദിച്ചു നോക്ക്.
റോഡിൽ എന്തിനാ കിടന്നേ?
ആ
റോട്ടിൽ കളഞ്ഞ പോടാ ഇറങ്ങി.
അടിച്ച് പൂസായിട്ട് പിന്നെ റോഡിൽ പിന്നെ വേറെ.
ശരി, നിങ്ങള് എത്രയല്ലേ പഠിക്കുന്ന എല്ലാരും?
ഓക്കെ,
ചേച്ചി എന്നോട് ചോദിച്ചില്ലേ ഇവനെങ്ങനെ പരിചയപ്പെട്ടെന്ന്?
അത് നീ പറഞ്ഞില്ലല്ലോ. ഞാൻ പത്ത് പതിനഞ്ച് പ്രാവശ്യം ഞാൻ ചോദിച്ചു, അതിന് റിപ്ലൈ കിട്ടുന്നില്ല.
ചേച്ചി ഇവനെ പരിചയപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാ അളിയൻ എന്തൊക്കെയൊക്കെ ഡിപ്രഷനിലായിരുന്നു.
ചോദിച്ചു മേടിക്കുക.
ആ ഞാൻ പറയാം ഒന്നാമത്തെ കേസ് പെങ്ങളെ കിട്ടാ.
പെങ്ങളെ കിട്ടാത്തോണ്ട്.
ആയ് അതൊന്നുമല്ല, വേറെ കുറച്ച്
കൗൺസിലിംഗ്
ആ വേറെ
കുറച്ച് പ്രശ്നം
രഹസ്യം നമ്മൾ വെളിയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
Then ഞാൻ ഒരു കാര്യം പറയാം. വെള്ളച്ചാട്ടമില്ലേ, വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടത്തിന്റെ മണ്ടയിൽ കയറിക്കോ കണ്ടു വിളിക്കും, അളിയാ നീ എവിടാടാ,
ഉം.
അയാള് തൂങ്ങാൻ കയറി നീമരത്തറ മണം അടിച്ചപ്പോ ഇറങ്ങി വന്നാലാ.
ഞാനിപ്പൊ ചാവും. സത്യം.
ഓ, എനിക്കിപ്പോ ഞാൻ തൂങ്ങാൻ പോയപ്പോ എനിക്ക് തൂങ്ങാൻ അറിഞ്ഞൂടാ.
ഉണ്ടായി പറയട്ടെ, അവള് പറയട്ടെ.
യൂട്യൂബിൽ നോക്കുന്നത് എങ്ങനെ തൂങ്ങിച്ചാ.
അയ്യോ,
ഇന്ന് യൂട്യൂബിൽ നോക്കിയിട്ട് അത് ഫസ്റ്റ് ബ്ലോഗ് കണ്ടിട്ട് ഗൈസ് ഞാൻ പഠിക്കാൻ പോവാണേ.
അത്
ഞാൻ ഒരു ദിവസം തൂങ്ങാൻ പോയി കഴിച്ചു, ഞാൻ ചാകാൻ പോണെന്ന് ചുമ്മാ അറിയില്ല, പക്ഷെ ഇത് ഞാൻ ഡിലീറ്റ് ചെയ്തു.
മരിക്കാൻ എന്തിപ്പോ ഇവര് ഇരിക്കത്തില്ലായിരുന്നല്ലേ?
എന്നാ ബാക്കി എന്നിട്ട് ഓക്കെ സെറ്റ്, അപ്പൊ തന്നെ കമന്റ് ഓക്കെ സെറ്റ്.
മരിച്ചായിരുന്നു ഇവിടെ ഇരിക്കത്തില്ലായിരുന്നല്ലോ.
അവനാ കഥ പറയാൻ എന്നെ കൊണ്ട്
ആ മരിച്ചേ.
ഓക്കെ
സമ്മതിപ്പിക്കില്ല.
മോള് പറഞ്ഞോ,
പിന്നെ പറയടാ.
ഞങ്ങൾ പറയും.
മോള് പറഞ്ഞോടാ, വാ അടച്ചു വെക്കടാ.
പറയണോ?
പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ എന്താണ്, ആളിങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മണ്ടേ പോയിട്ട് വിളിക്കും, അളി എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം പൊളിഞ്ഞു. അന്നേരം ഒരു കൗൺസിലിംഗ് സെറ്റപ്പാണ്. മാം, എൻ്റെ കൂട്ടുകാർ റവാദ്,
അയ്യോ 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 മിണ്ടാരി
എനിക്കപ്പോ ഓർമ്മ
എൻ്റെ കൂട്ടുകാരെ റവാദിന് ഞാൻ പറഞ്ഞു കോണ്ടാക്ട് ചെയ്യാൻ. ഞാൻ ഇച്ചിരി ബിസി ആയിരുന്നു, വർക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഓ എന്നുവെച്ചാ അണ്ടർഗീറിലല്ലേ മമ്മൂട്ടിയുടെ.
മോള് പറ, എന്റെ അളിയാ, ഞാൻ ഇതൊന്ന് തീർത്തോട്ട്.
ഇങ്ങ് ബാ, ഇങ്ങ് ബാ, ഇങ്ങ് ബാ, ഒരു കാര്യം ഉണ്ട്, വാ.
മിണ്ടായി അവള് പറയണ
മയക്ക് മയക്ക്.
എവിടെ
എന്റെ പെണ്ണ് കാണുന്ന ഇതൊക്കെ.
നിനക്ക് എത്ര പെണ്ണുണ്ട്?
അച്ചു,
നിനക്ക് എത്ര പെണ്ണുണ്ട്?
ഒരാള്
പേര് പറയത്തെന്ന് വെച്ചാ മഞ്ജു ആണെന്ന് ഞാൻ ചിഞ്ചു അറിയും.
അച്ചു, പേര് അച്ചു.
കാക്കനാട് വരുമ്പോ അവിടെ ഒരു പെൺകൊച്ച്.
അച്ചുവാ, അച്ചു എന്നുള്ള വീട്ടിൽ വിളിക്കുന്നത്.
ആ
ആ ആ ഇതല്ലട്ടോ,
ആ ആ
മോള് പറ. ആ അങ്ങനെ അവൻ കൈ ഇല്ല, നിനക്ക് ബിസി
ആ കയ്യാ
കയ്യില്ല കയ്യൊന്നുമില്ല
ബിസി അല്ല
കയ്യാണ് എവിടെ ഏത് കൈ?
കയ്യൊന്നുമില്ല.
അല്ല മോള്
പിന്നെ മനസ്സിലായി
ഈ ഇരിക്കുന്ന ഈ
ബിസിയാണ്. ഓക്കെ.
ഞാൻ കഷ്ടപ്പെട്ട് അവിടെ എടുക്കുന്നുണ്ട്, ഇവള് കണ്ട് കണ്ടു.
ഇരിക്കുന്ന ഞാനല്ല, കുറച്ച് കുറച്ച് സ്റ്റാൻഡേർഡ് ആണ്
അവള് പക്ഷെ ഞാൻ ഒറ്റ കാര്യം പറയാം, ഇവളെ പറ്റിയുള്ള ക്വാളിറ്റി ഞാൻ പറയാം. ഇപ്പൊ അവൾ ഇങ്ങനെ സംസാരിക്കുന്നുള്ളൂ. ഇവള് സ്റ്റാൻഡേർഡ് ഇപ്പൊ ഒരു പോലീസിന്റെ അടുത്തായാലും ഇവളല്ല പോലീസിനെ ആ പോലീസിനല്ലേ കൗൺസിൽ ചെയ്യുന്നുള്ളൂ അവള്.
പോലീസോ?
അപ്പം ഒരടുത്ത ഇപ്പൊ പോലീസിന്റെ അടുത്തായാലും നല്ല മാന്യമായിട്ട് സംസാരിക്കും. നമ്മുടെ അടുത്തുള്ള ഇങ്ങനെ ബള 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 സംസാരിക്കും.
ഡോക്ടർമാര്.
ആ ഒരു വൈബ് ഉള്ളതുകൊണ്ട് മാത്രം കേട്ടോ ഇങ്ങനെ സംസാരിക്കുന്നേ.
ആ വൈബ് ഇങ്ങനെ. അല്ലാതെ ഇവള് സ്റ്റാൻഡേർഡാ.
പക്ഷെ അതും കൂടി ഇല്ലെങ്കിൽ ഞാനൊന്നും മനുഷ്യനല്ല.
ഇവള് മരിക്കാനൊക്കെ പോയ സാഹചര്യമുണ്ട്. ഇവക്ക് പറഞ്ഞു ഞാനാ മോട്ടിവേറ്റ് ചെയ്ത് കൊടുത്ത.
നാല് ദിവസം നിങ്ങൾ പരിചയപ്പെടാം, എന്റെ ഇടയ്ക്ക് അവളെ മരിക്കാൻ എന്നിട്ട് നാല് ദിവസം നിങ്ങൾ പരിചയപ്പെടില്ല നിങ്ങളിക്കോ?
അല്ല, ഇതിനെന്താ ചാവാത്തെ? നമ്മള് ഇതിനെന്താ ചാവാത്തെ? ഇവന്റെ മോട്ടിവേഷൻ കാരണം.
ആ
സോ ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ ലൈഫിൽ കുറേ കുറേ പ്രോബ്ലംസ് വന്നപ്പം, പതിനേഴാമത്തെ വയസ്സിൽ കുറേ പ്രോബ്ലംസ് വന്നപ്പം കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, റവാദ്, പിന്നെ കുറേ പേരുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നം എനിക്ക് വീണ്ടും ത്വര കയറി വന്നത് മിനിഞ്ഞാന്നാണ്. ഞങ്ങൾ ഒരുമിച്ച് നിന്നപ്പം അന്നേരം എനിക്ക് രണ്ടാമത് വീണ്ടും ലൈഫ് വന്നവനാണ്.
കഴിഞ്ഞ ആഴ്ച അവര് തമ്മിൽ സെറ്റായി.
ഏ ആ അവരറിയാ ഇനി വർത്താനം വർത്താനം
അങ്ങനല്ല അങ്ങനല്ല, മോട്ടിവേറ്റ്
എന്നാണ്ട് വിശേഷം?
പറഞ്ഞിരിക്ക. ഏ
സുഖമൊക്കെ?
മോട്ടിവേറ്റ് ചെയ്ത് കൊടുത്തു.
സുഖായിട്ടിരിക്കുന്നു.
പുതിയ വീഡിയോ ഒക്കെ ഇറക്കണം കേട്ടോ.
ഓക്കെ, വേറെന്താ പറയാ, ചേച്ചിക്ക് പേടിയുണ്ടോ?
വേറെന്താ പറയാനാ?
ആരാ നിന്നെ എന്ത്
എടാ, എന്റെ വീഡിയോസ് കാണാണ്ട് ഇവിടെ വന്നിട്ട് ബള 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 എന്നടിക്കാണ്.
നിന്റെ വീഡിയോസ് ഞാൻ കാണാൻ പേടിക്കാൻ എന്തായിരിക്കുന്നു? പ്രേതത്തിനെ ഒന്നുമല്ലല്ലോ പിടിച്ചോണ്ട് വരുന്നത്. നമ്മൾ ഒരു ഹിപ്നോട്ടിസ്.
അപ്പൊ മക്കള് വീഡിയോ കണ്ടിട്ടില്ല, വീഡിയോ കണ്ടിട്ടില്ല, തെളിവ്
ദേവികയുടെ അവിടെ
ഓക്കെ, വീഡിയോ കണ്ടില്ല. അല്ല, പേടിക്കുന്ന എന്തിനാ?
ഹൈലൈറ്റ്സ് കണ്ടായിരുന്നോ?
ഒരു ഒരു ഇന്റർവ്യൂവിൽ വന്നിരിക്കുമ്പോ പേടിക്കണം. ഞാൻ എന്തിനാ പേടിക്കുന്നത്?
അയ്യേ,
അതെന്റെ ആവശ്യം എന്താ?
നീ സംസാരിക്കേ.
അല്ല, നിങ്ങൾ തമ്മിലാവട്ടെ, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പറയാം.
എടാ ഇത് ചേട്ടാ ചോദ്യം മാറ്റാൻ ക്വസ്റ്റ്യൻ പേപ്പർ വേറെ വരുന്നുണ്ടോ?
നമ്മളെന്താ
ഞങ്ങൾ തമ്മിൽ പറഞ്ഞു
അല്ല, എന്താ ഉദ്ദേശിച്ചത്?
ഈ കമ്മലുള്ള അതോ ഇവിടുന്ന് മേടിച്ചു?
അല്ല, പേടിയുണ്ടോന്ന്
ഈ
ഇത് ഇത്
ചോദിച്ചല്ലോ.
കാഞ്ചീപുരത്തിൽ നിന്നായിരുന്നു.
ഇത് ഇത് ഇതാക്കല്ലേ ഇതാക്കല്ലേ, അത് കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം.
ആ ചുണ്ടുണ്ടോ
ഓക്കെ ഓക്കെ, പറഞ്ഞോ.
മെന്റലിസം എന്ന് പറയുന്ന ഒരു മാജിക്കിന്റെ നോ വേർഷൻ ആണ് ചേച്ചി.
ഉം.
ഇപ്പൊ മെന്റലിസം ഒക്കെ എല്ലാവരും കോമൺ ആയിട്ട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാരും ഇൻസ്റ്റയിൽ ഇട്ടോണ്ടിരിക്കോ?
ഇപ്പൊ എല്ലാവരും മെന്റലിസം ആണ്. കഥകളി അല്ല, മാജിക് എന്ന് വെച്ചാൽ കൺകെട്ടാണ്.
ഉം.
ഉം. അതായത് കഥ അറിയാണ്ട് പോയി കാണണ്ട ഒന്ന്.
ഉം. ഉം.
ആ, കഥകളി എന്ന് വെച്ചാൽ കഥ അറിയാണ്ട് പോയി കാണുന്നു. മാജിക് എന്ന് വെച്ചാൽ മെന്റലിസം എന്ന് വെച്ചാൽ ഇപ്പൊ കഥ അറിഞ്ഞ് കാണേണ്ട ഒരു സാഹചര്യമാണ്.
ഉം.
ചേച്ചി തന്നെ നോക്കിയാൽ അറിയാം, കഥകളിയുടെ കഥ അറിയണ്ടല്ലേ നമ്മൾ കാണുവാണേലും ടു കെ കിഡ്സ് ഒക്കെ പോയി കാണുന്നേ.
ഉം. ഉം.
മാജിക് പണ്ട് മുതലേ ഉള്ള ഒരു ആർട്ട് ഫോമാണ്.
ഉം.
ലൈക്ക് ഇപ്പോൾ അതെന്താണ് പോപ്പറായിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
ഉം. ഉം.
സോ അതുകൊണ്ട് മെന്റലിസം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അമാനുഷ്യ ശക്തിയോ കാ- ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഇന്ദ്രചേട്ടൻ്റെ. പക്ഷെ ഉം, ഞാൻ ആളോട് പറഞ്ഞത് തന്നെയാണ്, ഒരിക്കലും ഇതൊരു എന്താ പറയുക അമാനുഷ്യ ശക്തിയൊന്നുമല്ല.
ഉം.
പക്ഷെ ഹിപ്നോട്ടിസം ഹിപ്നോട്ടിസം ചേച്ചി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, ഉറങ്ങി വീഴുന്നതൊക്കെ.
ഉം. ഉം.
ഹിപ്നോട്ടിസം രണ്ട് രീതിയിലുണ്ട്. സ്ട്രീറ്റ് ഹിപ്നോട്ടിസം, ക്ലിനിക്കൽ. അഞ്ച് ഹിപ്നോട്ടിസം ആണ്. അതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലിനിക്കൽ ഹിപ്നോട്ടിസം, സ്ട്രീറ്റ് ഹിപ്നോട്ടിസം ആണ്.
ഉം. ഉം.
ക്ലിനിക്കൽ ഹിപ്നോട്ടിസം സൈക്കോളജിസ്റ്റുകളാണ് യൂസ് ചെയ്യുന്നത്. ഡിപ്രഷനോ കാര്യങ്ങളോ പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ ലൈക്ക് നമ്മൾ ചെയ്യുന്ന എന്താണ്, സെലിബ്രിറ്റീനെ മുന്നിൽ കാണുക.
ഉം. ഉം.
ചേച്ചി എന്തെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടോ?
ഞാൻ ഇതുപോലെ ഒരാളടുത്ത് ഏഹ്, ഒരു വൺ ഇയർ മുമ്പ് ഒരു ഇന്റർവ്യൂവിലായിരുന്നു.
ഓക്കെ,
എനിക്കിതുപോലെ ആരെ കാണണമെന്ന് ചോദിച്ചപ്പോ അമ്മയെ കാ അശ്വതി അമ്മയെ കാണണോ ഇങ്ങനെ വെറുതെ പറഞ്ഞതാ.
പേരെന്നാ? അല്ല ചേച്ചിയുടെ അല്ല.
എന്റെ ആ പുള്ളിക്കാരന്റെ
അമ്മയുടെ
ആ
അത് അത് ഞാൻ കുറച്ച് ഫോട്ടോ കാണിച്ചു തന്നില്ലടാ, പുള്ളിയുടെ പേരെന്തുവായിരുന്നു ഞാൻ മറന്നു.
ആ, അത് വിട്.
ഓക്കെ.
ഓക്കെ, അപ്പോ ആ, ഇതുപോലെ എനിക്ക് നന്നായിട്ട് റിലാക്സ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ നേരെ ചെയ്യാത്തോണ്ടായിരിക്കും ഞാൻ പക്ഷെ കണ്ണു തുറന്നപ്പോ വേറെ ആളെ കൊണ്ടുവരുത്തിയിട്ട് കാണുന്നുണ്ടോ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇല്ല, ആ ചേച്ചിയാണെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ആരെയും കാണുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഏഹ്, ഞാൻ കുറച്ച് പോലെ ഒരാളെ നമ്മൾ മറക്കാനായിട്ട് ട്രൈ ചെയ്യാൻ വേണ്ടി എനിക്ക് പറയാം, മറക്കാനായിട്ട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി പറഞ്ഞു നല്ല റിലാക്സ് ആവുക, അവനെ എല്ലാം മറക്കുക, അങ്ങനെ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെയൊക്കെ കാണിച്ചു.
അത് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ മറന്നൊന്നുമില്ല. പിന്നെയും വ്യത്യാസം പോയി വിളിച്ചു ഞാൻ.
അത്
മറന്നൊന്നുമില്ല.
ചേട്ടാ, ഇപ്പൊ അവൻ അവനെ മറന്നു, പുതിയ ആൾ ഓർമ്മ വന്നു.
അത് ഞാൻ പറഞ്ഞില്ലേ അത്.
പിന്നെ നിന്നെ പോലെ അനിയത്തിയായിട്ട് കണ്ടിട്ട് ഏർ, പ്രേമിക്കത്തില്ലല്ലോ, അമ്മാതിരി പരിപാടിയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല.
ആ ആ നാണുണ്ടോടാ കച്ചറേ.
ആ.
ദേവദൂതർ സിനിമ ഇഷ്ടല്ലേ?
ദേവദൂത സിനിമയോ?
ആ മറ്റേ ആ, ലാലേട്ടൻ്റെ അതിൻ്റെ അകത്ത് കരളേ നിൻ കൈ പിടിച്ചാൽ ആ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാ മേ ബി
അതേ സിനിമ ദേവദൂറ
ആ ഇല്ല, സ്റ്റോപ്പ്.
ഒരാളെങ്കിൽ അളകും.
പെങ്ങടെ പേര്
ഇല്ല, സ്റ്റോപ്പായി
സ്റ്റോപ്പായി. റിലേഷൻ ആയിരുന്നോ?
ആയിരുന്നു.
സോറി.
സത്യം.
ഓക്കെ, അത് എടുക്കട്ടെ.